സീസൺ 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി മഹിപാലെത്തുന്നു.
മയക്കമെന്തേ?
നല്ല സുഖമായിരുന്നു.
കള്ളിച്ചെല്ലമ്മ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു
ഈ ഒരു പെർഫോമൻസിൽ നമുക്ക് ഭയങ്കര സന്തോഷം.
വേദിയിൽ അതിമനോഹര ഗാനവുമായി ക്ഷേത്രക്കുട്ടി എത്തുന്നു.
തപ്പോ തപ്പോ പൊന്മണി ചെപ്പോ താമര പൂമുട്ടോ.
പുഴ എന്ന ചിത്രത്തിനു വേണ്ടി വാണി ജയറാം ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ഫൈസലിനെ പുകയെടുത്തിട്ടിരിക്കുക.
വിലയ്ക്ക് വാങ്ങി വീണ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് പാർത്ഥിവിക്കുട്ടി എത്തിയത്.
നമ്മളെ ഉറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഉറങ്ങരുത്.
ഇല്ലില്ല.
എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിച്ചത്.
വരുന്നു, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി.
ഓടി ഓടി തളർന്നു കിടക്കുന്നു.
എന്നെ രൂക്ഷമായിട്ട് നോക്കൂ.
വാൽക്കണ്ണാടി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് സനിക എത്തിയത്.
നടിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയെ മണിക്കോയി.
കെ ജെ യേശുദാസും സുജാത മോഹനും ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
നടിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയെ.
വേദിയിൽ അതിമനോഹര ഗാനവുമായി കൃഷ്ണ എത്തുന്നു.
മൂലമലങ്കാറ്റടിക്കണ ജാതിയൊരു വില്ലേശമാൻ ഭരണമണിയമ്മ.
ഞാനിങ്ങനെ അന്തം വിട്ട് വാ തുറന്നിരിക്കുകയായിരുന്നു, ഇതെങ്ങനെ പാടാൻ പറ്റുന്നു എന്ന് ഞാൻ.
ശ്രദ്ധ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ഭൂമിയോളം പുകളേന്തും
അമേസിംഗ് പെർഫോമൻസ് ഡാ. ഒരു ട്രൂ എന്റർടൈനർ ആണ് മോള്.
എം ജി ശ്രീകുമാറും സുജാത മോഹനും ആലപിച്ച ഗാനം അതിഗംഭീരമാക്കിയ താരത്തെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്. വേദിയിൽ അതിമനോഹര ഗാനവുമായി ലക്ഷ്യക്കുട്ടി എത്തുന്നു.
ഞാൻ ഒരു കുതിരപ്പുറത്ത് പോയതുപോലെ തോന്നി.
നക്ഷത്രത്താരാട്ട് എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം ആലപിക്കുന്നത്.
സൗന്ദര്യം ആസ്വദിക്കണോ, പാടുന്നത് ആസ്വദിക്കണോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ഡ്രസ്സ് എവിടുന്നാ മേടിച്ചേ?
ഇജോക്കുട്ടന്റെ അപ്പായി മേടിച്ചെന്ന്.
ഇവാൻകുട്ടിനെ കുറിച്ചാണ് ലക്ഷ്യക്കുട്ടി പറയുന്നത്.
ഇപ്പൊ ഇജോക്കുട്ടന് താരേനെ ഇഷ്ടല്ല, എന്നെ ഇഷ്ടം.
വേദിയിൽ അതിമനോഹര ഗാനവുമായി ആര്യക്കുട്ടനെത്തുന്നു.
ഇന്നലെ നീയൊരു
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനമാണ് താരം ആലപിക്കുന്നത്. വേദിയിൽ അതിമനോഹര ഗാനവുമായി മെറിലെത്തുന്നു.
മാനസമണി വേണുവിൽ
മൂടൽമഞ്ഞ് എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിക്കുന്നത്.
മാനസമാകുന്ന എന്റെ മണിവീണയിൽ, എന്റെ ഹൃദയത്തിൽ ഒരു നല്ല ഗാനം അസാധ്യമായിട്ട് പാടിത്തന്നതിന് നന്ദി.
എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിക്കുന്നത്.
നിങ്ങളെങ്ങനെ പാടുന്ന എന്തൊരു സുഖ നമുക്കതാണ്.
എന്റെ മാമാട്ടിക്കുട്ടിയും എന്ന ചിത്രത്തിലെ ഗാനവുമായി ജാൻവി എത്തുന്നു.
ഒരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം
പല പോർഷൻസും ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിട്ടോ. ബുദ്ധിമുട്ടുള്ള പല ഏരിയയും ഈസി ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ടാണ് ജാനകിക്കുട്ടി പാടിയത്.
തമ്പ എന്ന ചിത്രത്തിലെ ഗാനവുമായി ക്ഷേത്രക്കുട്ടി എത്തുന്നു.
ആനകപ്പെണ്ണ് ചെമ്പരത്തി.
ഉഷാരവി ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
വീണ്ടും ഒരു ജനറേഷൻ ഈ പാട്ട് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട് മോളെ.
തകർത്തു പാടി എന്നെ വട്ട.
കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ശ്രീദർശ് എത്തിയത്.
പൊന്നു ഞാൻ
MG Sreekumar ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിച്ചത്. വേദിയിൽ അതിമനോഹര ഗാനവുമായി സനിക എത്തുന്നു.
കണ്ണടച്ച് നമ്മൾ കേൾക്കുമ്പോൾ മാധുരിയമ്മയാണോ അവിടെ നിൽക്കുന്നതെന്ന് തോന്നുന്നു.
എനിക്ക് പൊട്ടുകുത്താ.
ഗുരുവായൂർ കേശവൻ എന്ന ചിത്രത്തിനു വേണ്ടി മാധുരിയമ്മ ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
സ്വരം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പാടി ഒപ്പിക്കാം, പക്ഷെ ആകാരം വരുമ്പോഴാണ്.
ജോക്കർ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് നക്ഷത്രക്കുട്ടി എത്തിയത്.
പൊൻ കസവ് ഞൊറിയും പുതുനിലാവോ
KS ചിത്ര ആലപിച്ച ഗാനമാണ് താരം ആലപിക്കുന്നത്.
എന്തെങ്കിലും മനസ്സിലായി, അത് അടിച്ചു തന്നെ പാടണം മോളെ.
അച്ചാണി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ആയുശ്രീ എത്തിയത്.
മയമാം നദി പുറകോട്ടൊഴുകി
സുഖമായിട്ട് കേട്ടോണ്ടിരിക്കുക, ഇത് കേട്ട് ഉറങ്ങാൻ നോക്കും.
സുശീലാമ്മ ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
സംഭവമലരു
പുറകോട്ടൊഴുകിയൊക്കെയാണ്, അവരോഹണത്തിലാണ് പാട്ട് പോകുന്നത്.
മയമാം നദി.